Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
I, hibi eden, having been nominated as a candidate to fill a seat in the House of People, do swear in the name of God, affirm that I will bear true faith and allegiance to the Constitution of India as by law established, and that I will uphold the sovereignty and integrity of India.
ജനങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന സംവിധാനം എറണാകുളത്ത് ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ഞങ്ങൾക്ക് ഫീൽഡിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്. ഞങ്ങളുടെ സംഘടനാ സംവിധാനവും ഞങ്ങളുടെ പ്രവർത്തകരും ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളും ഇന്നിൻ്റെ രാഷ്ട്രീയം അനുസരിച്ച് വോട്ട് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്. എറണാകുളം ഒരിക്കലും ഞങ്ങളെ കൈവിട്ടിട്ടില്ല. എറണാകുളത്തെ ഏതൊരു വികസനകാംക്ഷിയായിട്ടുള്ള വോട്ടറും കോൺഗ്രസിൻ്റെ UDFൻ്റെ മുൻകാലത്തിലുള്ള സംഭാവനകൾ മറക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ തന്നെ 5 വർഷം ഈ നിയോജകമണ്ഡലത്തിനെ പ്രതിനിധാനം ചെയ്ത് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അംഗമ എന്നുള്ള രീതിയിൽ എന്നെ വ്യക്തിപരമായി കൂടി വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രോഗ്രസ് കാർഡ് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി ഇന്ന് ജില്ലയിലുണ്ട്. എപ്പോഴും അദ്ദേഹത്തെ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. എന്താണ് അതിനെ പ്രേരിപ്പിക്കേണ്ട കാര്യം?
അല്ല, മുഖ്യമന്ത്രി 3 സമ്മേളനങ്ങളാണ് പാർലമെൻറ്റിൽ നടത്തുന്നത്. കൂടുതൽ സമ്മേളനങ്ങൾ നടത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. കാരണം എത്രയും ജനങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്നോ, ഏതെല്ലാം പ്രദേശത്ത് ജനങ്ങളിലേക്ക് ചെല്ലുന്നോ അവിടെയെല്ലാം UDFന് വലിയ വിജയമുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇന്ന് കേരളത്തിലെ ഒരു സാധാരണ വോട്ടറെ സംബന്ധിച്ച് മാർച്ച് 31-ാം തീയതിക്ക് ശേഷം അവൻ്റെ ജീവിതം ഏറ്റവും ദുസ്സഹമായി മാറുന്ന കാഴ്ചയാണ് എല്ലാ മേഖലയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു സാധാരണ ഓട്ടോറിക്ഷക്കാരൻ്റെ പെർമിറ്റ് മുതൽ പുതുക്കുന്നതിലുള്ള വലിയ മാറ്റം അവൻ്റെ ദൈനംദിന ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. വെള്ളക്കരമാണെങ്കിലും കറണ്ട് ചാർജ് ആണെങ്കിലും എല്ലാം സാധാരണക്കാരൻ്റെ നടുവടിക്കുന്ന ഒരു സർക്കാരിനെതിരെ പ്രതികരിക്കാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. എനിക്ക് ജനങ്ങളോട് ഒരു കാര്യം മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരും വന്ന് അവരുടെ അവകാശം രേഖപ്പെടുത്തണം, വോട്ട് ചെയ്യണം. ആ വോട്ട് ഇന്ത്യൻ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ സെക്യുലർ ഫാബ്രിക് നിലനിർത്താൻ വേണ്ടി, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിർത്താൻ വേണ്ടി കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ദേശീയ അടിസ്ഥാനത്തിൽ ഇന്ന് BJP വേട്ടയാടുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന IB അടക്കമുള്ള ഏജൻസികളുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യിപ്പിക്കുന്നതും ഞങ്ങളുടെ നേതാക്കന്മാരെ വേട്ടയാടുന്നതുമെല്ലാം അതിൻ്റെ പരിണിത ഫലമാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ഈ രാജ്യത്ത് ഭരണഘടന അതുപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ UDFിനും കോൺഗ്രസിനും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
2024 പ്രതീക്ഷകൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഉയർന്ന മാർജിനിൽ സാർ ജയിക്കുമോ?
ഉയർന്ന മാർജിനിൽ ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. തീർച്ചയായിട്ടും ജയിക്കും.
20-ൽ 20 ഞങ്ങളിന്ന് പ്രാവശ്യം നേടാൻ പോണേ.
വേറെ എന്തൊക്കെ ഫീൽ ചെയ്യുന്നു?
ഒരുപാട് സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ തിരിച്ചു വരും, ഇന്ത്യ മുന്നണി തിരിച്ചു വരും, നമ്മൾ അധികാരത്തിൽ വരും, സംശയമില്ലാത്ത കാര്യമാണ്. ഒരുപാട് ശുഭാപ്തി വിശ്വാസമാണ്. സാധാരണക്കാർ ആയ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മൾ തിരിച്ചു വരണമെന്ന്. ആ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്.
ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്രയധികം ദുരിതപൂർണമായിട്ടുള്ള ജീവിത സാഹചര്യം ഉയർത്തിയത് ഈ കേരളത്തിൻ്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിനപ്പുറത്ത് കേന്ദ്ര സർക്കാരിൻ്റെ വിഭാഗീയ രാഷ്ട്രീയം, വിദ്വേഷം നിറഞ്ഞ വെറുപ്പ് നിറഞ്ഞ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു ജനവിധി കൂടിയായിരിക്കും ഉണ്ടാകുക. ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും ഇരു സർക്കാരുകളും തെരഞ്ഞെടുപ്പുകളിൽ സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. സാധാരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. രണ്ട് സർക്കാരുകളും വിദ്വേഷം നിറഞ്ഞ പ്രവർത്തനങ്ങൾ മാത്രം ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ആയുധമാക്കി ഉപയോഗിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത് അത് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
2024 പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? നമ്മുടെ MP എങ്ങനെയാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും മികച്ച് നിൽക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും രണ്ടിരട്ടി മികച്ചാണ് നിൽക്കുന്നത്. മാത്രമല്ല പൊതുജനം കോൺഗ്രസിൻ്റെ കൂടെയാണ്. കാരണം ഇന്നത്തെ ഈ കഷ്ടപ്പാടുകളും ഈ വിലക്കയറ്റവും ആളുകൾ പൊറുതിമുട്ടി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇന്ത്യനെ രക്ഷിക്കണമെങ്കിൽ കോൺഗ്രസ് വേണം. ഇന്ത്യയുടെ മതേതരത്വം രക്ഷിക്കണമെങ്കിൽ അതെ.
അതാണ് ഇന്ത്യ മുന്നണി.
ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസ് വരണം, വന്നേ മതിയാവൂ, എന്നാലേ രക്ഷപ്പെടുള്ളൂ.